നമസ്കാരം. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ തുടർന്നുള്ള ഭാഗങ്ങളുടെ വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോയിൽ. ലെസ്ലി സാഹിബിനെ കൂടാതെ ദാവീദ് സാഹിബ്, ചെക്കു മൂപ്പർ, സർയാം ആംറത്രേത്ര, കുഞ്ഞിക്കണ്ണൻ തുടങ്ങി മൂപ്പന്റെ സാഹിബിന്റെ സ്ഥിരം അതിഥികളെ. ആരൊക്കെയായിരുന്നു മൂപ്പൻ സാഹിബിന്റെ അതിഥികൾ? ആരൊക്കെയായിരുന്നു? ആരൊക്കെയാ? ഈ ലെസ്ലി സാഹിബ് ചെല്ലും, അതിനെ കൂടെ ഒപ്പം തന്നെ ലെസ്ലി സാഹിബിനെ കൂടാതെ ദാവീദ് സാഹിബ് ഒരു സാഹിബ്, ചെക്കു മൂപ്പർ, സർരാം ആമ്രത്രേത്ത്, കുഞ്ഞിക്കണ്ണേൻ എന്ന് കുഞ്ഞിക്കണ്ണൻ എന്നായിരിക്കാം തുടങ്ങിയവർ മൂപ്പൻ സാഹിബിന്റെ സ്ഥിരം അതിഥികളായിരുന്നു എന്നുള്ള. ബംഗ്ലാവിൽ കുടിയും തീനും നടക്കവെ വെളിയിൽ നിരനിരയായി കിടക്കുന്ന കുതിരവണ്ടികളിൽ കിടന്ന് വണ്ടിക്കാർ മയങ്ങും, കുതിരകൾ അയവിറക്കുകയും ചെയ്യും. ഇവർ കുടിച്ചോണ്ടിരിക്കും. വെളി വണ്ടിയുടെ ഓടിക്കുന്നവർ, കുതിരവണ്ടിയിൽ ഓടിക്കുന്നവർ അവരതിനകത്ത് കിടന്ന് കുതിരവണ്ടി കിടന്നങ്ങ് ഉറങ്ങും. ഏ വണ്ടിക്കാർ. കുതിരയോ ആ കുതിര തിന്നേച്ച് ഇങ്ങനെ അയവിറക്കുക, അയവിറക്കി തിന്നത് ഇങ്ങനെ അയവിറക്കി അയവിറക്കി അതവിടെ അങ്ങനെ അയവിറക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാണെന്ന് അറിയാമല്ലോ, ചൂയിങ് the cud, അതറിയാമല്ലോ നമുക്ക്. കുതിരവണ്ടിയിൽ കിടന്നിട്ട് ആ ഈ ഈ കുതിരകളിങ്ങനെ ആഹാരം വായിലേക്ക് വിഴുങ്ങിയേച്ച് വീണ്ടും വായിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ ചവച്ച്, അത് പശു പിന്നെ കാള എല്ലാം അങ്ങനെയാണ് അയവിറക്കുക, അയവിറക്കുക എന്നാണ് അതിന് പറയുന്നത്. പാതിരാവ് കഴിഞ്ഞാൽ കുടിച്ചുന്മത്തരായ മൂപ്പൻ സാഹിബിന്റെ അതിഥികളെയും കൊണ്ട് കുതിരവണ്ടികൾ വരിവരിയായി റിയൂദ് റെസിഡൻസിലൂടെ നീങ്ങുന്നത് കാണാം. റെസിഡാംസ് എന്ന് പറഞ്ഞാൽ റെസിഡൻസ്, പാർപ്പിടം എന്ന് നമ്മൾ പറയുന്നത് റെസിഡൻസ് എന്ന് പറയുന്ന പോലെ നമ്മൾ നേരത്തെ കണ്ടല്ലോ, റിയൂദ് റെസിഡൻസിലൂടെ ഇങ്ങനെ നീങ്ങുകയാണ് കുതിരവണ്ടികൾ. ഈ കുടിയും ബഹളമൊക്കെ കഴിഞ്ഞാൽ ഈ അതിഥികളെയും കൊണ്ട് കുതിരവണ്ടികൾ അങ്ങ് തിരിച്ചു പോകും. പിറ്റേ ദിവസവും ലെസ്ലി സാഹിബ് വന്നു. എന്നും വെയിലാറുമ്പം കുറുമ്പിയമ്മ ലെസ്ലി സാഹിബിനെയും കാത്ത് കോലായിൽ അങ്ങനെ ഇരിക്കും. നിറഞ്ഞ പൊടിഡപ്പിയുമായിട്ട് ലെസ്ലി സാഹിബ് എന്നും വരും. കുതിരവണ്ടി നിരത്തിൽ നിർത്തി തൊപ്പിയണിഞ്ഞ തല വെളിയിൽ കാട്ടി ചോദിക്കും, കൊറമ്പി കൊറമ്പി ഇച്ചിരി പൊടി തരുവോ? അതിനെന്താ സാഹിബേ, അതൊന്ന് ചോദിക്കാനുണ്ടോ? പതിവ് പോലെ കുറുമ്പിയമ്മ പറയും. ഒരു ദിവസം ലെസ്ലി സാഹിബ് വന്നില്ലെങ്കിൽ അന്ന് കുറുമ്പിയമ്മയ്ക്ക് ഉറക്കം വരത്തില്ലായിരുന്നു. ഒരു ദിവസം വന്നില്ല, കുറുമ്പിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ കുറുമ്പിയമ്മയ്ക്ക് ഓർക്കാൻ കഴിയുന്ന ആദ്യത്തെ ചട്ടക്കാരൻ എന്നാണ് പറയുന്നത്. ചട്ടക്ക ചട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ ആംഗ്ലോ ഇന്ത്യൻസ് എന്നർത്ഥം, ചട്ടം നടപ്പിലാക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്നും അർത്ഥമുണ്ട്. അത് ക്ലമാൻ സാഹിബായിരുന്നു. അസാധാരണമായ പൊക്കവും കൊമ്പൻ മീശയൊക്കെയുള്ള ആളായിരുന്നു. വീഞ്ഞ് വിറ്റാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്നും പറയുന്നു. ബഡായിക്കാരനായ ക്ലമാം സാഹിബ് വീഞ്ഞുകടയിലിരുന്ന് തന്റെ കുടുംബമഹിമയെക്കുറിച്ചും മക്കളെക്കുറിച്ചും പ്രസംഗിക്കും. ക്ലമാം സാഹിബിന്റെ ബഡായികളിൽ പ്രസിദ്ധം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലീഷുകാരോട് ഇന്ത്യയിൽ വച്ച് യുദ്ധം ചെയ്ത ലാലി പ്രഭുവിന്റെ പിൻഗാമിയാണ് താനെന്ന വീരവാദമാണ്. തന്റെ ഞരമ്പുകളിൽ ഫ്രഞ്ച് രാജകീയ രക്തം ഒഴുകുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നു ക്ലമാം സാഹിബിന്റെ ബഡായി പറച്ചിൽ എന്തായിരുന്നു? എന്തായിരുന്നു അദ്ദേഹം പൊങ്ങച്ചത്തിൽ പറഞ്ഞിരുന്നത്? ബഡായി എന്ന് പറഞ്ഞാൽ പൊങ്ങച്ചം പറയുന്നത്. എന്തായിരുന്നു പൊങ്ങച്ചം പറഞ്ഞിരുന്നതെന്ന് ചോദ്യം പറയുന്നു. ദസാ ദാം ദ്യു കോംത് ലാലി. വീഞ്ഞു കുപ്പികൾ നിരനിരയായി കിടക്കുന്ന ചില്ലലമാരകൾക്ക് മുന്നിലിരുന്ന് നെഞ്ചു വെച്ച് മീശ പിരിച്ചുകൊണ്ട് ക്ലമാം സാഹിബ് പറയും. എന്താ പറയുന്നത്? ഞാൻ ലാലി പ്രഭുവിന്റെ പിൻഗാമിയാണ്. ദസ ദാം ദ്യു കോംത് ലാലി എന്ന് പറഞ്ഞാൽ ഞാൻ ലാലി പ്രഭുവിന്റെ പിൻഗാമിയാണ് എന്ന് വലിയ ജാടയിൽ പറയുമായിരുന്നു. വീഞ്ഞുകടയിലെ പദ എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നതായിട്ടുള്ള ബഡായി എന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം നിരനിരയായി കിടക്കുന്നതായ ചില്ലലമാരകൾക്ക് മുൻപിലിരുന്ന് മീശ പിരിച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? വീഞ്ഞുകടയിലെ പതിവുകാരിലേറിയ ഭാഗവും പോലീസുകാരായിരിക്കും. പണപ്പെട്ടിയുടെ പിറകിലിരുന്ന് ക്ലെമാം സാഹിബ് പറയുന്ന ബഡായികൾ കേട്ട് കുടിച്ച് മത്തരായ പോലീസുകാർ തല കുലുക്കും. ക്ലെമാം സാഹിബിന്റെ അനുസരണയുള്ള ശ്രോതാക്കളായിരുന്നു അവർ. നീണ്ട ബെഞ്ചുകളിൽ വരിവരിയായിരുന്ന് അവർ വീഞ്ഞു മോന്തും. മുൻപിൽ മേശയിന്മേൽ നിരന്നു കിടക്കുന്ന ചുവന്ന തൊപ്പികൾ. തന്റെ ബഡായികൾ കേട്ട് പോലീസുകാർ തല കുലുക്കുന്നത് കാണുമ്പോൾ ക്ലെമാം സാഹിബ് സന്തുഷ്ടനാകും. അദ്ദേഹം പരിചാരകരോട് പറയും, ഇച്ചിരി ഇച്ചിരി വീഞ്ഞ് കൊടുക്ക്, നമ്മുടെ പോലീസുകാർക്ക് കുറച്ചുകൂടെ അങ്ങ് കൊടുക്കാൻ. ഈ ബഡായി കേട്ട് അവർ തല കുലുക്കുമ്പം അവരിതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ തല കുലുക്കി സമ്മതിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനാ? അവർക്ക് വീഞ്ഞ് കിട്ടും, അതും കുടിച്ചു കൊണ്ടിരിക്കുക. കൂടുതൽ കൂടുതൽ തല കുലുക്കുമ്പം കൂടുതൽ കൂടുതൽ വീഞ്ഞ് ഇദ്ദേഹം കൊടുക്കാറുണ്ട്. പരിചാരകർ പാരിതോഷികമായി അവരുടെ ഗ്ലാസുകളിൽ കുറേശ്ശെ വീഞ്ഞ് വീഴ്ത്തും. അപ്പോൾ പോലീസുകാർ ഗ്ലാസ് ഉയർത്തി ആവേശത്തോട് പിന്നെയും പറയും, അലാ സാംതെ ദ്യു ദസാദാം ദ്യു കോംത് ലാലി. ലാലി പ്രഭുവിന്റെ പിൻഗാമിയായ അങ്ങയുടെ ആയുസ്സിനു വേണ്ടി ഞങ്ങൾ കുടിക്കുന്നു. അത് കേട്ട് ക്ലെമാം സാഹിബ് തന്റെ നരച്ച കൊമ്പൻ മീശ പിരിച്ചുകൊണ്ട് പണപ്പെട്ടിയുടെ പിറകിലിരിക്കും, പാതിയടഞ്ഞ കണ്ണുകളോടെ, നിർവൃതിയോടെ. രാത്രി നന്നേ വൈകുമ്പോൾ പോലീസുകാർ വെളിയിലിറങ്ങും. ഒഴിഞ്ഞുകിടക്കുന്ന റിയൂ ലെഗ്ലീസിലൂടെ പരന്ത്രീസിലും തമിഴിലും മലയാളത്തിലും ക്ലെമാ സാഹിബിന്റെ അപദാനങ്ങൾ പാടിക്കൊണ്ട് ആടുന്ന കാലുകളിൽ അവർ നടന്നു പോകും. പരന്ത്രീസ് എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ഭാഷയിലും തമിഴിലും മലയാളത്തിലുമൊക്കെ അവർക്കറിയാവുന്ന ഭാഷയിലൊക്കെ അവർ പോലീസുകാർ വെളിയിലിറങ്ങിയിട്ട് ഇദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ട് പോകും. വീഞ്ഞു വിൽപ്പനക്കാരൻ ക്ലെമാം സാഹിബിന്റെ മൂത്ത മകനാണ് ലെസ്ലി സാഹിബ്. ലെസ്ലി സുന്ദരനും പഠിപ്പിൽ മിടുക്കനുമായിരുന്നു. ഇനി ലെസ്ലി സാഹിബ്, അതായത് ക്ലെമാം സാഹിബിന്റെ മൂത്ത മകനാണ് ലെസ്ലി സാഹിബ്. ഈ ലെസ്ലി സുന്ദരനും പഠിപ്പിൽ മിടുക്കനുമായിരുന്നാ പറഞ്ഞത്. ക്ലെമാം സാഹിബ് ചെറുപ്പത്തിലെ ലെസ്ലിയെ ഫ്രാൻസിൽ പറഞ്ഞയച്ച് പഠിപ്പിച്ചു. ലെസ്ലി സാഹിബ് പരീക്ഷകൾ ഒന്നൊന്നായി പാസ്സായിക്കൊണ്ടിരുന്നു. പാസ്സാകാതിരിക്കുമോ? കോന്തുലാലിയുടെ ചോരയല്ലേ ഓന്റെ ചോ നരമ്പിലും നരമ്പിലും എല്ലാം ഓടുന്ന രക്തം ആരുടേതാണ്? കോന്തുലാലിയുടെ രക്തമാണ്. അതുകൊണ്ട് ഇംഗ്ലീഷുകാരോട് യുദ്ധം ചെയ്തതായിട്ടുള്ള കോംത് ലാലി പ്രഭുവിന്റെ ചോരയാണ് ആരുടെ ഞരമ്പുകളിൽ ഓടുന്നത്? ക്ലേമാം സാഹിബിന്റെയും മൂത്ത മകൻ ലെസ്ലി സാഹിബിന്റെയും ഒക്കെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ആ ഒരു മിടുക്ക് ലെസ്ലി സാഹിബിന് കിട്ടും. പഠി പഠിക്കാനുള്ള മിടുക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചെറുപ്പത്തിലെ അയാളെ ഫ്രാൻസിൽ വിട്ട് പഠിപ്പിച്ചു. ക്ലമാം സാഹിബ് തന്റെ ശ്രോതാക്കളായ പോലീസുകാരോട് പറയും, അവർ തല കുലുക്കി സമ്മതിക്കും. ഓന്റെ ചോരയല്ലേ, ഓന്റെ ചോരയെന്ന് പറയുന്നത് കോംത് ലാലിയുടെ ചോരയല്ലയോ, അപ്പോൾ അവൻ മിടുക്കനായിരിക്കത്തില്ലയോ എന്നൊക്കെ പറയുന്നിട്ട് ഇവർ തല കുലുക്കും. കാരണം അവർക്ക് വീഞ്ഞ് കിട്ടുമല്ലോ. നിയമം പഠിച്ച് ബിരുദവുമായി ലെസ്ലി സാഹിബ് തിരിച്ചു വരുമ്പോൾ ക്ലെമാം സാഹിബ് തുറമുഖത്ത് മകനെ സ്വീകരിക്കുവാനായി ചെന്നു. ക്ലെമാം സാഹിബിന്റെ വീഞ്ഞു കുടിക്കുന്ന പോലീസുകാർ മുഴുവനും ലെസ്ലിയെ സ്വീകരിക്കുവാനായി തുറമുഖത്ത് സന്നിഹിതരായിരുന്നു. നിയമം പഠിച്ച് പാസ്സായിട്ട് ഈ ലെസ്ലി സാഹിബ് തിരിച്ചു വന്നപ്പം ക്ലമാം സാഹിബിനോടൊപ്പം തുറമുഖത്തേക്ക് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായിട്ട് അവിടെ കിടന്ന് ഉണ്ടായിരുന്നവരെല്ലാം, പോലീസുകാരെല്ലാം ചെന്നു എന്നാണ് പറയുന്നത്. അന്ന് ക്ലെമാം സാഹിബ് മയ്യഴിയിലൂടെ വീഞ്ഞൊഴുക്കി എന്നാണ് പറയുന്നത്. വളരെ ആഘോഷമായിരുന്നു. വീഞ്ഞൊക്കെ എല്ലാവർക്കും കൊടുത്ത് ഭയങ്കര ചെലവ് ചെയ്യത്തൽ ചെലവ് ചെയ്യുകയും അവർക്ക് ഭയങ്കരമായിട്ടുള്ള പിന്നെ ആഘോഷമായിരുന്നു അന്ന് ഇദ്ദേഹം ഡിഗ്രിയൊക്കെ എടുത്ത് ബിരുദവുമായിട്ട് തിരിച്ചു വന്നപ്പോൾ. അന്ന് ക്ലമാം സാഹിബ് മയ്യഴിയിലൂടെ വീഞ്ഞൊഴുക്കി. അക്കാലത്ത് മയ്യഴിയിലെ പോലീസുകാരിലധികവും പോണ്ടിച്ചേരിയിൽ നിന്ന് വന്ന തമിഴന്മാരായിരുന്നു. അന്ന് പരന്ത്രീസുകാർക്കെതിരെ ജനരോഷം ഉയർന്നു കഴിഞ്ഞിരുന്നില്ല. മയ്യഴിയുടെ മക്കൾ അനുസരണയുള്ള കുഞ്ഞാടുകളായിരുന്നു. അവർ അധ്വാനിക്കുകയും തിന്നുകയും ഉറങ്ങുകയും മാത്രം ചെയ്യുന്ന വളർത്തുമൃഗങ്ങളായിരുന്നു. പോലീസുകാർക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരുന്നു. അവർ വീഞ്ഞു കുടിച്ചും വ്യഭിചരിച്ചും അലഞ്ഞു നടക്കും. വെള്ളക്കാരെയും സങ്കരവർഗക്കാരെയും കുറിച്ച് അപദാനങ്ങളൊക്കെ പാടിക്കൊണ്ട് അവരിങ്ങനെ വീഞ്ഞും കുടിച്ച് അവരെ ഉയർത്തി പാടിക്കൊണ്ട് അങ്ങനെ അങ്ങ് ജീവിച്ചു പോന്നിരുന്നു. അവർ മയ്യഴിയുടെ മക്കളെ അനുസരണ ഉള്ളവരായിട്ട് ജീവിച്ചിരുന്നു. അവരെ അനുസരിച്ചിരുന്നു. അവരധ്വാനിക്കുകയും തിന്നുകയും ഉറങ്ങുകയും മാത്രം ചെയ്യുന്ന ഒരു വളർത്തുമൃഗങ്ങളായി പോയി. പോലീസുകാർക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, പുകഴ്ത്തുന്ന ജോലി മാത്രമേ ഉള്ളൂ. ലെസ്ലി സാഹിബ് മയ്യഴിയിലെ കോടതിയിൽ നിയമിക്കപ്പെട്ടു. അങ്ങനെ പഠിച്ച് ബിരുദമെടുത്തു വന്നതായ ലെസ്ലി സാഹിബിനെ മയ്യഴിയിലെ കോടതിയിൽ നിയമിക്കപ്പെട്ടു. ചെറുപ്പത്തിലെ ധാരാളം പണം അദ്ദേഹം സമ്പാ സമ്പാദിച്ചു. വൈകാതെ റിയൂദ് റെസിഡൻസിൽ കടലിനും പുഴയ്ക്കും അഭിമുഖമായി ലെസ്ലി സാഹിബിന്റെ ബംഗ്ലാവ് അങ്ങനെ ഉയർന്നു വന്നു. ഒരു വലിയ ബംഗ്ലാവൊക്കെ അദ്ദേഹം ഉണ്ടാക്കി. ആര്? ലെസ്ലി സാഹിബ്. സുന്ദരനും പരിഷ്കാരിയും ധനവാനുമായ ലെസ്ലി സാഹിബിനെ മയ്യഴിയിലെ പെൺകുട്ടികൾ പരസ്യമായും രഹസ്യമായും കാമിച്ചുപോയി. അപ്പോൾ അവിടെ കുറേ പെൺപിള്ളേരൊക്കെ ഈ സുന്ദരനായിട്ടുള്ള പരിഷ്കാരിയായിട്ടുള്ള ധനവാനായിട്ടുള്ള ലെസ്ലി സാഹിബിനെ നോട്ടമിട്ടു.
എന്തൊരു രസ, എന്തൊരു പത്രാസ്! വെള്ളക്കുതിരയെ പൂട്ടിയ വണ്ടിയിൽ പലേഴ് ര്യൂത്തിലേക്ക് പോകുന്ന ലെസ്ലി സാഹിബിനെ കുറുമ്പി കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കും. അന്ന് കുറുമ്പി യൗവനവും ആരോഗ്യവും വന്ന് മുറ്റി നിൽക്കുന്ന ചെറുപ്പക്കാരിയായിരുന്നു. വളരെ ചെറുപ്പക്കാരിയായ സ്ത്രീയായിരുന്നു ആര്? കുറുമ്പി. ലെസ്ലി സാഹിബിനെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പഠിത്തം കഴിഞ്ഞ് ഉദ്യോഗമായി, വീട് പണിതു. ഇനിയും ലെസ്ലിക്ക് ഒരു വിവാഹം കൂടി വേണം ക്ലെമാം സാഹിബ് മോഹിച്ചു. പക്ഷേ എന്റെ ലെസ്ലിക്ക് പറ്റിയ ഒരു പെണ്ണ് ഈ മയ്യഴിയിലുണ്ടോ? അപ്പം ലെസ്ലി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം സുന്ദരനാണ്, രാജകീയ രക്തമുള്ളവനാണ്, അവന് പറ്റിയ ഒരു പെണ്ണ് വേണം. ക്ലമാം സാഹിബ് തന്റെ മുൻപിൽ നിരന്നിരുന്ന് കുടിക്കുന്ന പോലീസുകാരെയൊക്കെ നോക്കിയേച്ച് ചോദിക്കുകയായിരുന്നു, എന്റെ മോന് പറ്റിയൊരു പെണ്ണ് ഈ മഴ മയ്യഴിയിലെങ്ങാനും ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ ഒരു പെണ്ണ് വേണം. നോം നോം മോസിയേം, അയ്യോ ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഒരു പെണ്ണ് ഇവിടെ എങ്ങും ഇല്ല എന്ന് പറഞ്ഞു. ലെസ്ലി സാഹിബിന് പറ്റിയ പെൺകുട്ടികൾ ചട്ടക്കാരുടെ ഇടയിൽ ഇല്ലാതില്ല. ലെസ്ലി സാഹിബിന് പറ്റിയ പെൺകുട്ടികളൊക്കെ ചട്ടക്കാരുടെ ഇടയിലുണ്ട്, ഈ ആംഗ്ലോ ഇന്ത്യൻസിന്റെ ഇടയിലുണ്ട്. പക്ഷേ ക്ലെമാം സാഹിബിന്റെ മോഹം എന്തായിരുന്നു? ഒരു സാക്ഷാൽ വെള്ളക്കാരന്റെ മകളായിരിക്കണം ലെസ്ലിയുടെ ഭാര്യ. അതുകൂടി കണ്ടിട്ട് വേണം ക്ലമാം സാഹിബിന് കണ്ണടയ്ക്കാൻ. അപ്പം ലെസ്ലി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം രാജകീയ രക്തമുള്ളവനാണ് അവൻ, അതിന് തക്കതായൊരു പെണ്ണ് വേണമെന്ന് ആര് ചിന്തിച്ചു? അച്ഛനായിട്ടുള്ള ക്ലമാം സാഹിബ് ആഗ്രഹിച്ചു. അത് കണ്ടിട്ട് വേണം കണ്ണടയ്ക്കാൻ. അതുകൊണ്ട് മുന്തിയ രീതിയിലുള്ളതായിട്ടുള്ള ഒരു പെൺകുട്ടിയെ തന്നെ ലെസ്ലി സാഹിബിന് വേണം എന്നാഗ്രഹിച്ചു. അർമാം സാഹിബ് എന്തോ കച്ചവടത്തിനായി മലബാറിൽ നിന്ന് വന്നതായിരുന്നു. ഈ സമയത്താണ് ഒരു അടുത്തൊരു സാഹിബ് കഞ്ചാവ കച്ചവടത്തിനായിട്ട് മലബാറിൽ വന്നു. ആ സാഹിബിന്റെ പേരാണ് അർമാം സാഹിബ്. കച്ചവടം പൊളിഞ്ഞപ്പോൾ സാഹിബ് ഭാര്യയും മറ്റും മയ്യഴിയിൽ വന്ന് സ്ഥിരതാമസമാക്കി. പട്ടാളത്തിലൊരു മകനുണ്ടായിരുന്നു. അയാൾ പണം അയച്ചു കൊടുത്തതുകൊണ്ട് അർമാം സാഹിബും കുടുംബവും പട്ടിണി കിടക്കാതെ കഴിഞ്ഞു പോന്നു. അപ്പോൾ അർമാം സാഹിബിനെ സംബന്ധിച്ചിടത്തോളം കച്ചവടമൊക്കെ പൊളിഞ്ഞു പോയപ്പം ഭാര്യയും മറ്റും മയ്യഴിയിൽ വന്ന് സ്ഥിരതാമസമാക്കി. പട്ടാളത്തിലൊരു മോനുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമൊക്കെയായിട്ട് ജീവിച്ചു പോകുന്നതായ ഒരു വ്യക്തിയായിരുന്നു. വലിയ സാമ്പത്തികമൊന്നുമില്ലായിരുന്നു. ഒരു ദിവസം വെള്ളക്കുതിരയെ പൂട്ടിയ വണ്ടിയിൽ ക്ലമാം സാഹിബ് അർമാം സാഹിബിന്റെ വീട്ടുമുറ്റത്ത് ചെന്നിറങ്ങി. അപ്പോൾ അവർ ഏറെ നേരം സംസാരിച്ചിരുന്നു. പണമില്ലെങ്കിലും സാക്ഷാൽ വെള്ളക്കാരനാണല്ലോ അർമാം സാഹിബ്. മകൾ മിസ്സിയെ കണ്ടപ്പോഴാട്ടെ സൂര്യനെ നോക്കിയതുപോലെ ക്ലമാം സാഹിബിന്റെ കണ്ണുകൾ മഞ്ഞളിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഈ അർമാം സാഹിബിന്റെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അവർ പണമൊന്നും അധികം ഇല്ല, പക്ഷേ പെങ്കൊച്ച് മിസ്സി അവൾ സുന്ദരിയാണ്, അതുപോലെ തന്നെ അവർ വെള്ളക്കാരുമായിരുന്നുവല്ലോ. ഈ രണ്ട് പോസിറ്റീവ് പോയിൻറ്റും കൂടെ ചേർന്നപ്പോഴേക്കും ക്ലമാം സാഹിബിന്റെ കണ്ണ് മഞ്ഞളിച്ചു പോവുകയാണ് ചെയ്തത്. മിസ്സിയെ ലെസ്ലി സാഹിബിന് വേണ്ടി വിവാഹം ആലോചിക്കുവാനായിട്ട് തീരുമാനിച്ചു. ക്ലെമാം സാഹിബ് റിയൂ ദ ലാ പ്രിസോണിലൂടെ അതിവേഗം കുതിരവണ്ടി ഓടിച്ച് മകന്റെ മുന്നിൽ ചെന്നു നിന്നു.
മിന്നുന്ന നീലക്കണ്ണ്, ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന സ്വർണ്ണ തലമുടി. അദ്ദേഹം മകന്റെ അടുത്ത് ചെന്ന് കൈകൾ മുകളിലേക്കെറിഞ്ഞ് തന്റെ നീണ്ട കാലുകളിൽ കിഴവൻ ക്ലമാം സാഹിബ് നൃത്തം വെച്ചു. തന്റെ മകന്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, സന്തോഷം കൊണ്ട് വിവാഹം ആലോചിച്ച് നല്ലൊരു പെണ്ണിനെ കല്യാണം കഴിക്കാനായിട്ട് കിട്ടിയല്ലോ എന്ന് കണ്ട് നൃത്തം ചെയ്ത് സന്തോഷിക്കുക. അങ്ങനെ അർമാം സാഹിബിന്റെ മകൾ മിസ്സിക്കാണ് ലെസ്ലി സാഹിബിന്റെ പത്നീപദം അലങ്കരിക്കുവാനുള്ള സൗഭാഗ്യമുണ്ടായി. അങ്ങനെ തലമുറകൾക്കിടയിൽ എവിടെയോ നഷ്ടപ്പെട്ട ലാലി പ്രഭുവിന്റെ രക്തത്തെ തേടിയുള്ള ക്ലെമാം സാഹിബിന്റെ യാത്ര തുടങ്ങിയായി എന്ന് പറഞ്ഞാൽ, തലമുറകൾക്കിടയിൽ അവരവിടെ നിന്ന് ഇവിടേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഈ ആ രക്തത്തിന്റെ വില, ക്ലമാം സാഹിബിന്റെ രക്തത്തിന്റേതായിട്ടുള്ള ആ ഒരു പാരമ്പര്യം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. എവിടെ വെച്ചോ ഈ സങ്കരവർഗത്തോടൊപ്പം ചേർന്ന് എങ്ങനെയൊക്കെയോ അവരുടെ നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ലാലി പ്രഭുവിന്റെ രക്തത്തെ തേടിയുള്ള ക്ലമാം സാഹിബിന്റെ യാത്ര, ആ ലാലി പ്രഭുവിന്റെ രക്തത്തിന്റെ തുടർച്ച വേണമെന്ന് ആഗ്രഹിച്ചതായിട്ടുള്ള ക്ലമാം സാഹിബിന് ആ രക്തത്തെ തേടി ഇനിയും തന്റെ മകനെ അങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും മിസ്സിയുടെ മിസ്സിയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ഉണ്ടാകുന്നതായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആ ഒരു രക്തത്തിന്റെ ബലം കിട്ടുമല്ലോ എന്നുള്ള വിശ്വാസം ഉണ്ടായി. അങ്ങനെ ക്ലമാം സാഹിബിന്റെ രക്തത്തെ തേടി, ലാലി പ്രഭുവിന്റെ രക്തത്തെ തേടിയുള്ള യാത്ര ആരംഭിച്ചു എന്ന് പറയുന്നത്. സാഹിബിന് പറ്റിയ മദാമ്മ, മദാമ്മയ്ക്ക് പറ്റിയ സാഹിബ്, എന്തൊരു ചേർച്ചയാ! വൈകുന്നേരം പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ലെസ്ലി സാഹിബും മിസ്സിയും കടപ്പുറത്ത് കാറ്റ് കൊള്ളാൻ പോകുന്നത് നോക്കി നിന്ന് മയ്യഴിയുടെ മക്കൾ പറയും. അതൊക്കെ കണ്ടും കേട്ടും സംതൃപ്തനായിട്ടാണ് വീഞ്ഞുകടക്കാരൻ ക്ലെമാം സാഹിബ് കണ്ണടച്ചത്. അപ്പം നമ്മുടെ ക്ലെമാം സാഹിബ് അങ്ങനെ മരിച്ചു. മരിച്ചത് തന്റെ മകനായ ലെസ്ലി സാഹിബിനെ മിസ്സി എന്ന് പറയുന്നതായിട്ടുള്ള പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിച്ച് നല്ല മദാമ്മയും നല്ല സായിപ്പുമായിട്ട് ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ക്ലമാം സാഹിബ് മരിക്കുന്നത്. അങ്ങനെ ക്ലമാം സാഹിബ് മരിച്ചു. അങ്ങനെ ഒന്നാമത്തെ അധ്യായം തീർന്നിരിക്കുകയാണ്. ഇവിടെ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഉണ്ട്. മയ്യഴിയിലെ താറുതേച്ച മരക്കാലുകളിൽ മുനിസിപ്പൽ വിളക്കുകൾ കത്തിച്ചിരുന്നത് ആര്? ആരാണ്? കുഞ്ചപ്പൻ. കുറുമ്പിയമ്മയുടെ പക്കൽ നിന്ന് മൂക്കിപ്പൊടി വാങ്ങാൻ വന്നതാര്? ലെസ്ലി സാഹിബ്. കുറുമ്പിയമ്മ ലെസ്ലി സാഹിബിനോട് എന്ത് വാങ്ങാനാണ് ആവശ്യപ്പെട്ടത്? കാറ് വാങ്ങാനാണ്, അല്ലേ? ഇച്ചിരിച്ചിരി വീഞ്ഞു കൊടുക്ക് നമ്മളുടെ പോലീസുകാർക്ക്, അങ്ങനെ പറയുന്ന ആരാ? ക്ലമാം സാഹിബ്. ആരായിരുന്നു ലെസ്ലി സാഹിബിന്റെ ഭാര്യ? മെസ്സി.
ലെസ്ലി സാഹിബ് കുറുമ്പിയമ്മയോട് ആവശ്യപ്പെടുന്നത് എന്താണ്? കുറുമ്പി കുറുമ്പി അല്പം പൊടി തരുമോ എന്ന് അല്ലേ? കുറുമ്പിയമ്മ ലെസ്ലി സാഹിബിനോട് പറഞ്ഞ പൂതി എന്താ? ഒരു കാറ് വാങ്ങണമെന്നുള്ളതാണ്. ക്ലമാം സാഹിബ് ആരാണ്? അദ്ദേഹത്തിന്റെ വീരവാദം എന്താണ് അല്ലേ? ലാലി പ്രഭുവിന്റെ പിൻഗാമിയായിട്ടുള്ള താന് തന്റെ ഞരമ്പുകളിൽ ഫ്രഞ്ച് രാജകീയ രക്തമാണ് ഒഴുകുന്നതെന്നുള്ളതാണ് ക്ലെമാം സാഹിബിന്റെ വീരവാദം. മിസ്സി ലെസ്ലി സാഹിബിന്റെ പത്നിയായതെങ്ങനെയാണ്? കച്ചവടം പൊളിഞ്ഞപ്പോൾ മയ്യഴിയിൽ സ്ഥിരതാമസമാക്കിയതായ അർമാം സാഹിബിന്റെ മകളെ കണ്ടതും സുന്ദരിയായ അവളെ ക്ലമാം സാഹിബ് തന്റെ മകനായ ലെസ്ലി സാഹിബിനെ ഭാര്യയാക്കിയതുമായ കാര്യം പറയും. ഇത്രയൊക്കെ പ്രധാനപ്പെട്ടതായ ചോദ്യങ്ങൾ നോക്കി പഠിക്കണം. അടുത്ത അധ്യായത്തിന്റെ വിശദീകരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.